എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള സീരിയലായിരുന്നു ഉപ്പും മുളകും. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള മറ്റൊരു സീരിയലായിരുന്നു ചക്കപ്പഴവും. ചക്കപ്പഴത്തിലെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കഥാപാത്രമാണ് നമ്മുടെ പ്രിയപ്പെട്ട റാഫിയുടേത്. അധികമാരും മറക്കാനും സാധ്യതയില്ലാത്ത കഥാപാത്രം. എന്നാൽ ഇപ്പോൾ റാഫിയുടെ ഭാര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ പ്രാധാന്യം നേടുന്നത് എന്ന് പറയാം. ഇവരുടെ വിവാഹം കഴിഞ്ഞ അധികം നാളായിട്ടില്ല എന്ന് കൂടി പറയണം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹം തന്നെയായിരുന്നു റാഫിയുടേത്. എന്നാൽ ഇപ്പോൾ റാഫിയുടെ പേര് ഒപ്പം ചേർത്തിരുന്ന maheena റാഫിയുടെ പേര് അതിൽ നിന്നും എടുത്തു മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കൊക്കെ തന്നെ വളരെയധികം വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് rafi എന്ന് പറയാം. അതുകൊണ്ട് തന്നെ റാഫിയുടെ ഭാര്യയുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഭാര്യ ഭർത്താവിൻ്റെ പേര് മാറ്റുകയും ചിത്രങ്ങൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ ഇവർ തമ്മിൽ വേർപിരിഞ്ഞോ എന്ന ചോദ്യമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതുതന്നെയാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടതും. Social media ഉപയോഗിക്കുന്ന എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയാം. ആരുടെയൊക്കെ ചിത്രം ഇടണം ഇടണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനല്ലേ. ദുബായിലും മോഡലിംഗ് വ്ളോഗിങ്ങിലും ഇൻഫ്ലുവൻസറിലും റോളിലുമെല്ലാം maheena സജീവമാണിപ്പോൾ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി maheena ദുബായിലാണ്. 2 ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സ് മഹീനയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. സെലിബ്രിറ്റികളുടെ ജീവിതത്തിൽ Social media പേജിൽ പോലും വരുന്ന ചെറിയ മാറ്റങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു മാറ്റമാണ് maheena നടത്തിയിരിക്കുന്നത്. maheena മുന്ന എന്ന താരപത്നിയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ കൊടുത്തിരിക്കുന്ന പ്രൊഫൈൽ നെയിമാണ് ഇപ്പോൾ ശ്രദ്ധേയമായി മാറുന്നത്. maheena rafi എന്നായിരുന്നു അത് മുൻപ് എന്ന് എല്ലാവർക്കും അറിയാം. അടുത്തിടെ വരെ മഹീനയോടൊപ്പം പേരിനോടൊപ്പം റാഫിയുടെ പേരുണ്ടായിരുന്നതായി പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. മോഡലിംഗ് രംഗത്ത് സജീവമായതുകൊണ്ടും ഇപ്പോൾ വൈറലായതുകൊണ്ടുമാണ് പ്രേക്ഷകർ അത് ശ്രദ്ധിക്കാനൊരു പ്രധാന കാരണമായി തന്നെ മാറുന്നത്. പേരിൽ നിന്നും റാഫിയെ maheena എടുത്ത് കളഞ്ഞപ്പോൾ ആരാധകരിൽ ഒരു ചോദ്യമുണ്ടായി. റാഫിയുമായി ഡിവോഴ്സായോ വേർപിരിഞ്ഞോ എന്നതാണ് ഇതിലുള്ള പ്രധാനപ്പെട്ട ചോദ്യമെന്ന് പറയാം. റാഫിയുമായി ഡിവോഴ്സായോ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ തന്നെയും പൊതുവെ വിവാഹമോചനത്തിന് എല്ലാവരും മറുപടി പറയുന്നത് പോലെ ഒഴിഞ്ഞു മാറിയാണ് maheena എത്തുന്നത്. എൻ്റെ പ്രൊഫൈലിൽ എന്തിടണമെന്നുള്ളത് എൻ്റെ ഇഷ്ടമല്ലേ, വേർപിരിഞ്ഞാൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ, ഇങ്ങനെ പറഞ്ഞു തീർത്തിരിക്കുകയാണ് ഇപ്പോൾ maheena. എന്നാൽ വേർപിരിഞ്ഞോ എന്നും വേർപിരിഞ്ഞില്ല എന്നും maheena പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നാണ് പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. അതിനാലാകാം മഹീനയുടെ ആരാധകർ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് പറയാം. ഡിവോഴ്സ് എന്ന് ചോദിച്ചുള്ള കമന്റുകൾ നിറഞ്ഞതോടെ മറുപടിയുമായി താരം എത്തിയിരുന്നു. ഡിവോഴ്സ് ആയാൽ മാത്രമേ പേര് മാറ്റാൻ പാടുള്ളൂ, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. maheena ചോദിച്ചത് കുറച്ചുപേർ എന്നോട് ചോദിക്കുന്നുണ്ട് പേര് മാറ്റിയത് എന്തിനാണ് എന്ന്, അതെൻ്റെ ഇഷ്ടമല്ലേ എന്നാണ് maheena പറയുന്നത്. അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ലല്ലോ, അതെൻ്റെ ഇഷ്ടം തന്നെയാണ്, നിങ്ങൾക്കതിലൊരു അഭിപ്രായം പറയാൻ സാധിക്കില്ല.
വിവാഹം കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ പേര് കൂടെ എഴുതി ചേർക്കണമെന്ന് എവിടെയും ആരും പറഞ്ഞിട്ടില്ല. അതെൻ്റെ ഇഷ്ടമായിരുന്നു പേര് മാറ്റുക എന്നത്. അത് ഞാൻ മാറ്റുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനമെടുത്തു. അതിലിപ്പോൾ എന്താണ് തെറ്റ്? റാഫിയുടെ പേര് ഞാൻ ഇട്ടപ്പോഴേക്കും ആരും എന്നോട് ചോദിച്ചില്ലല്ലോ. അപ്പോൾ പിന്നെ എടുത്ത് കളയുമ്പോൾ മാത്രം ചോദിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്നു. എന്തിടണം ഇടണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലേ? ഇപ്പോൾ മനസ്സിലായി ഒരാൾ ഡിവോഴ്സ് ആകാൻ കാത്തിരിക്കുന്നുണ്ടെന്ന്. മറ്റുള്ളവരുടെ കാര്യത്തിലാണ് എല്ലാവർക്കും ശ്രദ്ധ. ഇങ്ങനെയുള്ള നൂറുകണക്കിന് കമൻറ്റുകൾ എനിക്ക് വരുന്നുണ്ട്. ഇതെല്ലാം ഞാൻ ആദ്യം അവോയ്ഡ് ചെയ്യാമെന്നാണ് കരുതിയത്. പിന്നീട് തീരുമാനിച്ചു ഇതൊക്കെ വേണ്ട എന്ന്, മറുപടി പറയാമെന്ന്. അങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന് maheena പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.